ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുക ലൂക്കാസ് സുവിശേഷം 2-ാം അധ്യായം 8-ാം തിരുവചനമാണ്. അതിപ്രകാരമാണ്: ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസ് രാത്രിയിൽ നമ്മൾ അറിയാതെയാണെങ്കിലും അങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നും ചിന്തിക്കുന്നത് ആ വയലുകളിൽ ആടുകളെ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരെ കണ്ടിട്ടാണ്. കാരണം ഈശോമിശിഹ മനുഷ്യാവതാരം ചെയ്ത് അവനെ പുൽക്കൂട്ടിൽ ദർശിക്കുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത് ആ ഇടയന്മാർക്കാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടായിരിക്കാം ആ ഇടയന്മാർക്ക് അത്രമാത്രം വലിയ അനുഗ്രഹം കിട്ടിയത്? ആടുകളുടെ ജീവന് വേണ്ടി തങ്ങളുടെ ജീവൻ പോലും കൊടുക്കുവാൻ തയ്യാറായിരുന്നവരായിരുന്നു ആ ഇടയന്മാര്. അതുകൊണ്ടാണ് രാത്രിയിൽ അവര് ആടുകൾക്ക് അവർ കാവൽ നിന്നു എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മളും മറ്റുള്ളവരെ നമ്മുടെ ജീവനേക്കാൾ സ്നേഹിക്കുവാൻ വേണ്ടി തയ്യാറായാൽ തീർച്ചയായും നമ്മുടെ ആ സ്നേഹത്തെ ദൈവം തിരിച്ചറിയും. ദൈവം നമുക്കതിനു വേണ്ടി സമ്മാനങ്ങൾ നൽകും. നമ്മുടെ സഹജീവികളോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ അയൽവക്കക്കാരോട് നമ്മൾ നമ്മളെ തന്നെ കൊടുക്കുന്ന തരത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി മാറുവാൻ വേണ്ടി തയ്യാറായാൽ ഈ ക്രിസ്തുമസ് രാത്രിയിലും നമ്മളെ ഇടയന്മാരെ പോലെ അവനെ പുൽക്കൂട്ടിൽ ദർശിക്കുവാനുള്ള വലിയ ഭാഗ്യം നമുക്ക് ദൈവം തരും. തൊട്ടയൽവക്കത്തുള്ള ആളുകളെ സ്നേഹിക്കാതെയും സഹോദരങ്ങളെ വെറുത്തും നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈ ക്രിസ്തുമസ് നമ്മുടെ മുന്നിൽ ഒരർത്ഥമില്ലാത്ത ദിവസമായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാവൽ കിടന്ന ഇടയന്മാരെ പോലെ മറ്റുള്ളവർക്ക് കാവൽ നിൽക്കുന്നവരായി മാറുമ്പോഴാണ് നമ്മളും യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ ഇടം നേടുന്നവരായി മാറുവാൻ വേണ്ടി പറ്റുക. അതുകൊണ്ട് അപ്രകാരം ഇടയന്മാരെ പോലെ മറ്റുള്ളവർക്ക് കാവൽ നിൽക്കുന്നവരായി, മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി, മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്നവരായി മാറുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.